T20 ലോകകപ്പിലെ സൂപ്പർ 8 പോരാട്ടങ്ങൾക്ക് ഇന്ത്യ ഇറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യയ്ക്ക് ഏറ്റവും ആശങ്ക നൽകുന്നത് ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയുടെ മോശം ഫോമാണ്. ലോകകപ്പിൽ കളിച്ച 3 മത്സരങ്ങളിലും ഡക്കായ അഭിഷേകിന് ഇതുവരെയും ലോകകപ്പിൽ തന്റെ അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസനെ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. നമീബിയക്കെതിരെ ഓപ്പണറായി 8 പന്തിൽ 22 റൺസുമായി സഞ്ജു മികച്ച തുടക്കം ടീമിന് നൽകിയിരുന്നു. ഇപ്പോഴിതാ അഭിഷേകിനെ മാറ്റി സഞ്ജുവിനെ ടീമിൽ കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ R Ashwin. അഭിഷേകിന് പകരം സഞ്ജു വരണമെന്ന അഭിപ്രായത്തിനോട് അശ്വിന് യോജിപ്പില്ല. അഭിഷേകിനെ പോലൊരു താരം ക്രീസിൽ ഉറച്ചുനിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടുതന്നെ സഞ്ജുവിനെ തിടുക്കത്തിൽ കൊണ്ടുവരേണ്ടതില്ല. അഭിഷേകിന്റേത് സാങ്കേതികമായ പ്രശ്നമല്ല. അവൻ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. സൂപ്പർ 8 മത്സരങ്ങളിൽ അവൻ തിരിച്ചുവരുമെന്ന് കരുതാം. തുടർച്ചയായി 3 മത്സരങ്ങളിലും അവൻ 0-നാണ് പുറത്തായത്. ഇത് അവന്റെ ശൈലിയെ മാറ്റില്ല. കാരണം T20യിൽ അവൻ മികച്ച ബാറ്ററാണ്. ഫ്രണ്ട് ഫൂട്ടിൽ കളിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. ഇത്തരം ബാറ്റർമാർക്കെതിരെ ഓഫ് സ്പിന്നർമാരെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ട്രെൻഡാണ്. അവനെതിരെ ഞാനും ഇത് പയറ്റിയിട്ടുണ്ട്. ഓഫ് സ്പിന്നർമാർ മികച്ച ലൈനിൽ പന്തെറിയുന്നത് അവനെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അശ്വിൻ പറഞ്ഞു.